നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രാവിലെ തന്നെ വേദനാജനകമായ ഒരു വാർത്തയാണ് വരുന്നത്. മുംബൈ തീരത്ത് യാത്രാ ബോട്ടും നാവികസേനയുടെ ബോട്ടും തമ്മിൽ കൂട്ടിയിടിച്ച് പതിമൂന്ന് പേർക്ക് ദാരുണാന്ത്യം. അപകടകരമായ കൂട്ടിയിടിക്കുന്ന ദൃശ്യങ്ങൾ വി എം ടി വിക്ക് ലഭിച്ചിരിക്കുകയാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ബിലു ചേരുന്നു.
Good morning Anuja. വളരെ സങ്കടകരമായിട്ടുള്ള വാർത്തയാണ് രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. മുംബൈ ഗേറ്റ് വേക്ക് സമീപമാണ് യാത്രാ ബോട്ടും നാവികസേനയുടെ സ്പീഡ് ബോട്ടും കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. സ്പീഡ് ബോട്ടിടിച്ച് തകർന്ന യാത്രാ ബോട്ടിൽ നൂറിലധികം പേരുണ്ടായിരുന്നു. അപകടത്തിന്റെ ഭീകരമായ ദൃശ്യങ്ങളാണിപ്പോൾ വി എം ടി വി പുറത്തുവിടുന്നത്. പതിമൂന്ന് പേർ മരിച്ചതായിട്ടാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. നൂറ്റി ഒന്ന് പേരെ ഇപ്പോൾ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. രക്ഷപ്പെട്ടവരിൽ ചിലരുടെ അവസ്ഥ അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിന്ന് എല്ലൻഡ ദ്വീപിലേക്ക് പോയ ബോട്ടാണ് മുങ്ങിയിരിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് നാല് മണിയോട് കൂടിയിട്ടാണ് ഈ ഒരു അപകടം നടന്നത്. നീർക്കമൽ എന്ന യാത്രാ ബോട്ടിൽ ആറ് പേർ സഞ്ചരിച്ചിരുന്ന നാവികസേനയുടെ സ്പീഡ് ബോട്ട് കൂട്ടിയിടിച്ചതിനെ തുടർന്നാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപുള്ള നിമിഷങ്ങളിൽ അപകടത്തിൽപ്പെട്ട യാത്രാ ബോട്ടിൽ നിന്ന് പകർത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. സ്പീഡ് ബോട്ട് കടലിൽ സിക്സാഗ് ചെയ്യുന്നതിനിടെ പെട്ടെന്ന് യു ടേൺ എടുത്ത് യാത്രാ ബോട്ടിന് നേരെ എത്തുകയും ശക്തമായി കൂട്ടിയിടിക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. സ്പീഡ് ബോട്ട് നിയന്ത്രണം വിട്ടാണ് ഈ യാത്രാ ബോട്ടിലേക്ക് ഇടിച്ചു കയറിയതെന്നാണ് ഇപ്പോൾ നാവികസേന തന്നെ പുറത്തുവിടുന്ന വിവരങ്ങൾ. നാവികസേന ബോട്ടിന്റെ എഞ്ചിൻ അടുത്തിടെ മാറ്റുകയും പുതിയ എഞ്ചിൻ പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തുമ്പോൾ നിയന്ത്രണം വിട്ടാണ് അപകടമുണ്ടായതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നാവികസേനയുടെ ബോട്ടിൽ രണ്ട് നാവികസേനാ അംഗങ്ങളും എഞ്ചിൻ വിതരണം ചെയ്ത സ്ഥാപനത്തിലെ നാല് അംഗങ്ങളും ഉൾപ്പെടെ ആറ് പേർ ഉണ്ടായിരുന്നതായിട്ടും ഇപ്പോൾ അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും മത്സ്യത്തൊഴിലാളികളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പതിനൊന്ന് നാവികസേനാ ബോട്ടുകളും മറൈൻ പോലീസിന്റെ മൂന്ന് ബോട്ടുകളും കോസ്റ്റ് ഗാർഡിന്റെ ഒരു ബോട്ടും പ്രദേശത്ത് വിന്യസിച്ചിട്ടുള്ളതായി പ്രതിരോധ വകുപ്പ് അറിയിച്ചു. ഒപ്പം നാല് ഹെലികോപ്റ്ററുകളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ടിക്കറ്റ് നൽകാത്തതിനാൽ യാത്രാ ബോട്ടിലുണ്ടായിരുന്ന കുട്ടികളുടെ എണ്ണം സംബന്ധിച്ച് വ്യക്തതയില്ല. ഇതും അധികൃതർ പരിശോധിച്ച് വരികയാണ്. അനുജ,
പ്രശസ്ത സിനിമാ സീരിയൽ താരം നടി മീന ഗണേഷ് അന്തരിച്ചു. പുലർച്ചെ ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. എൺപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് മറക്കാനാവാത്ത കഥാപാത്രങ്ങൾ സമ്മാനിച്ച താരമാണ് നടി മീന ഗണേഷ്. എൺപത്തി ഒന്ന് വയസ്സായിരുന്നു പ്രായം. ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് അന്ത്യം സംഭവിച്ചത്. വാർദ്ധക്യ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി ചികിത്സയിലായിരുന്നു.
ഏകദേശം ഇരുന്നൂറിലധികം സിനിമകളിലും ഇരുപത്തിയഞ്ചിലധികം സീരിയലുകളിലും നാടകത്തിലുമൊക്കെ തന്നെ സജീവമായിരുന്നു. നിർധന കഥാപാത്രങ്ങളിലെ അമ്മ റോളുകളാണ് കൂടുതലും ജനങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കുന്നത്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, കരുമാടിക്കുട്ടൻ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ നമുക്ക് മറക്കാനാവാത്ത ഒരു കഥാപാത്രമാണ് സമ്മാനിച്ചിരുന്നത്. നിരവധി നാടകങ്ങളിലൂടെയാണ് ഇവർ രംഗത്തേക്ക് എത്തിയിരുന്നത്. ഇരുപത് നാട ഇരുപതോളം നാടക സമാജങ്ങളിൽ ഇവർ അംഗമായിരുന്നു. സ്വന്തമായി പൗർണമി എന്ന പേരിൽ ഭർത്താവും ഒപ്പം ചേർന്ന് നാടകം ഒരു ട്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് അത് പൂട്ടേണ്ടി വന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. എങ്കിൽ പോലും തമിഴ്നാട് ഭാഗങ്ങളിലും അതോടൊപ്പം കെ പി എസ് സിയുടെ ഉൾപ്പെടെയുള്ള നാടകങ്ങളിലൊക്കെ തന്നെ സജീവമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മീന ഗണേഷ്. ഏതായാലും വി എം ടി വിയുടെയും നമ്മുടെയും ഹൃദയത്തിൻ്റെ ഭാഷയിലൊരു ബാഷ്പാഞ്ജലി അർപ്പിക്കുന്നു. പ്രണാമം.
നടി മീന ഗണേശിന് വി എം ടി വിയുടെ ആദരാഞ്ജലികൾ. പത്തനംതിട്ട മുറിഞ്ഞകല്ലിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചവരുടെ ചടങ്ങുകൾ ഇന്ന് നടക്കും. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. നവദമ്പതിമാർ ഉൾപ്പെടെ നാല് പേരാണ് അപകടത്തിൽ മരണപ്പെട്ടത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക്.
അത്യധികം വേദനയോടുകൂടി തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഞായറാഴ്ച മുറിഞ്ഞകല്ലിലാണ് ഈ ഒരു വാഹനാപകടം സംഭവിച്ചിരുന്നത്. പത്തനംതിട്ട മുറിഞ്ഞകല്ലിൽ ഉണ്ടായ അതിദാരുണമായ വാഹനാപകടം വളരെ വേദനയോടുകൂടി തന്നെയാണ് നമ്മളന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. നവദമ്പതിമാർ ഉൾപ്പെടെ നാല് പേരാണ് ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടത്. അപകടത്തിൽ മരിച്ച നിഖിൽ മത്തായി, ഭാര്യ അനു, നിഖിലിൻ്റെ പിതാവ് മത്തായി ഈപ്പൻ, അനുവിൻ്റെ പിതാവ് ബിജു ജോർജ് എന്നിവരുടെ സംസ്കാരമാണ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അരയോടുകൂടി നടക്കുക. രാവിലെ എട്ട് മണി മുതൽ പൂങ്കാവ് സെൻറ്റ് മേരീസ് കത്തോലിക്ക പള്ളിയിൽ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വയ്ക്കുകയാണ്. ആറ് അൻപതോടെ അനുവിൻ്റെ മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചിരുന്നു. ഇവിടെ പ്രാർത്ഥന ചടങ്ങ് നട നടന്ന ശേഷമാണ് നിഖിലിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. മത്തായി ഈപ്പൻ്റെയും നിഖിലിൻ്റെയും അനുവിൻ്റെയും മൃതദേഹങ്ങൾ കുടുംബ കല്ലറയിലും ബിജുവിൻ്റെ മൃതദേഹം മറ്റൊരു കല്ലറയിലുമാണ് സംസ്കരിക്കുന്നത്. വളരെയധികം വിഷമത്തോടു കൂടി തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. വിവാഹം കഴിഞ്ഞ് ഏകദേശം പതിനേഴ് ദിവസങ്ങൾ മാത്രമേ പിന്നിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇവർ മലേഷ്യയിലേക്ക് ഹണിമൂണിന് പോയിട്ട് തിരികെ വരുന്ന വഴിക്കാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരുമ്പോഴായിരുന്നു അപകടം നടന്നിരുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന മാരുതി സ്വിഫ്റ്റ് കാർ ആന്ധ്രക്കാരായ ശബരിമല തീർത്ഥാടകരുടെ ബസ്സിലേക്കാണ് ഇടിച്ചു കയറിയത്. കാർ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. ഏറെ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടിയാണ് പണിപ്പെട്ടാണ് ശരിക്കും കാറിലുണ്ട കാറ് വെട്ടിപ്പൊളിച്ച് ഉള്ളിലുള്ളവരെ പുറത്തെടുത്തത്. കഴിഞ്ഞ മുപ്പതിനായിരുന്നു അനുവിൻ്റെയും നിഖിലിൻ്റെയും വിവാഹം നടന്നത്. അത്യധികം വേദനയോടുകൂടി തന്നെയാണ് ഈ വാർത്തയും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർക്ക് ഈ കുടുംബാംഗങ്ങൾക്ക് വി എം ടി വിയുടെ ആദരാഞ്ജലികൾ.
S S L C plus two ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. എം എസ് സൊല്യൂഷൻ എന്ന സ്ഥാപനവുമായി സഹകരിച്ച എയ്ഡഡ് സ്കൂളുകൾക്കെതിരെ അന്വേഷണം വ്യാപിപ്പിക്കും. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ചേരുന്നു.
പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. എം എസ് സൊല്യൂഷനുമായി സഹകരിച്ച് പ്രവർത്തിച്ച എയ്ഡ് സ്കൂൾ അധ്യാപകരുടെ വിശദാംശങ്ങളും വിവരങ്ങളുമാണ് ഇപ്പോൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. എം എസ് സൊല്യൂഷൻ യൂട്യൂബ് ചാനലിൽ ക്ലാസുകൾ തയ്യാറാക്കാനായി സഹകരിച്ചിരുന്ന എയ്ഡഡ് സ്കൂൾ അധ്യാപകരെക്കുറിച്ചാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം വ്യാപിച്ചിരിക്കുന്നത്. എം എസ് സൊല്യൂഷനെതിരെ മുൻപ് പരാതി നൽകിയ സ്കൂൾ അധികൃതരുടെയും മൊഴി അന്വേഷണ സംഘം എടുത്തിട്ടുണ്ട്. എം എസ് സൊല്യൂഷനെ കുറിച്ചുള്ള പരാതി മാത്രമാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ അന്വേഷിക്കുന്നത്. എസ് എസ് എൽ സിയുടെയും പ്ലസ് ടുവിൻ്റെയും ചോദ്യപേപ്പറുകളാണ് തലേ ദിവസം യൂട്യൂബ് ചാനലുകൾ ചോർത്തിയത്. ഇത്ര ഏറ്റവും അധികം ചോദ്യങ്ങൾ വന്ന എം എസ് സൊല്യൂഷനാണ് ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലായിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ എം എസ് സൊല്യൂഷനെതിരെയും ഈ എയ്ഡഡ് സ്കൂളിനെതിരെയും നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മണിക്കൂറിലെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഈ പഴയകുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് ചെറുനാരകംകോട് ആറാം വാർഡിലാണ് ഈ പറയുന്ന ഷൈനിയും കുടുംബവും താമസിച്ചു വന്നിരുന്നത്. ഞാൻ ഈ ആറാം വാർഡിലെ വാർഡ് മെമ്പറാണ്, ചെറുനാരകംകോട് ജോണി. ഇവർ ഈ സ്ഥിതിയിലെത്തുവാൻ കാരണമെന്ന് പറയുന്നത് അവരുടെ അച്ഛനെയും അമ്മയെയും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ അവർക്കുണ്ടായിരുന്നു. ആ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് വേണ്ടി ഇവർ ഉള്ള സ്ഥലം ബാങ്കിൽ കടപ്പെടുത്തി അച്ഛനെയും അമ്മയെയും ചികിത്സിച്ച ആ ചികിത്സയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ബുദ്ധിമുട്ട് വന്നത്.
എല്ലാ പ്രേക്ഷകരോടും എനിക്ക് പറയാനുള്ളത്, പ്രേക്ഷകരെന്ന് മാത്രമല്ല, കോടാനുകോടി ജനങ്ങളും ഇതിലൂടെ കാണുമല്ലോ, അവർക്ക് അവരോട് എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാം എനിക്ക് ലോണും കാര്യങ്ങളും വൻ കടത്തിലും ആയിപ്പോയി. ഒന്നെന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ തൊട്ട്, എൻ്റെ ചേട്ടനും ഇപ്പം വയ്യാണ്ടൊക്കെ ആയി. ചേട്ടൻ്റെ തൊട്ട് ഉള്ള ദുഃഖങ്ങളാണ് അച്ഛൻ, അമ്മ, ചേ ഞാൻ എന്ന് പറഞ്ഞാൽ എൻ എന്നിലായിപ്പോയി. എല്ലാവരെയും നോക്കാനുള്ള ഇതും എല്ലാം എല്ലാം കൂടി എന്ന് പറഞ്ഞാൽ കടവും എല്ലാം കൂടി എനിക്ക് താങ്ങുന്നതിനും അപ്പുറമായിപ്പോൾ എല്ലാ പ്രേക്ഷകരും.